Hi friends, welcome back to my channel. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഇന്നും ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലുള്ള കണ്ണാടിയൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുന്നവരായിരിക്കും. ഒരാഴ്ചയ്ക്ക് നമ്മളിത് ക്ലീൻ ചെയ്യാതെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടി പിടിക്കും. അപ്പോൾ അതെങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും നല്ല ക്ലീനായി കിട്ടും നമ്മളുടെ ഈ ഐസ് ക്യൂബ് യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഐസ് ക്യൂബ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഈ കണ്ണാടി മാത്രമല്ല, നമ്മളിടുന്ന സ്പെക്സ് അതുപോലെ തന്നെ ജനലിൻ്റെ ഗ്ലാസ് ഒക്കെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്ന വളരെ എളുപ്പത്തിൽ ക്ലീനായി കിട്ടുകയും ചെയ്യും. നന്നായിട്ട് ഈ ഐസ് ക്യൂബ് വെച്ചിട്ട് എല്ലായിടത്തും റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ അല്ലെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ളൊരു കോട്ടൻ്റെ ക്ലോത്തോ ഉപയോഗിച്ച് നന്നായിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ തന്നെ നമ്മളുടെ കണ്ണാടിയിലുള്ള അഴുക്കൊക്കെ പോയിട്ട് പുതിയതുപോലെ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ കണ്ണാടി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മഴക്കാലത്ത് ഇതുപോലുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ വാങ്ങിച്ച് കുറേയധികം സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് കുറച്ചധികം ദിവസം കഴിയുമ്പോൾ അത് കട്ട കെട്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ടേസ്റ്റിൽ ഡിഫറൻസും ഒക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചുരുട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലുള്ള പൊടികളിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം ഈ പൊടികളൊക്കെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കത്രിക വെച്ചിട്ട് ഈ അലുമിനിയം മുറിച്ചെടുക്കുന്നത് കൊണ്ട് നല്ല ഷാർപ്നെസ്സും കിട്ടുന്നതാണ്. അപ്പോൾ കത്രികയ്ക്ക് മൂർച്ചയില്ലാത്ത ടൈമിലൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളായിരുന്ന ബോൾസൊക്കെ ഞാൻ ഈ പൊടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഉപ്പിൽ വെള്ളമയം ഉണ്ടാവുക എന്നുള്ളത്. ഉപ്പും പഞ്ചസാരയും എപ്പോഴും വെള്ളമായിട്ടായിരിക്കും ഉണ്ടാവുക. അതിനാദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപ്പിൽ പഞ്ചസാരയിലൊക്കെ ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ടും വെള്ളമയം പോലെ ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലൊരു പേപ്പർ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നമ്മളുടെ സാധാ അരിയില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്ത് നമ്മൾ ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉപ്പ് ഡ്രൈ ആയി തന്നെ ഇരിക്കും കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്യുന്ന സമയത്ത് റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഒരു നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം ട്രൈ ചെയ്യുക. പഞ്ചസാരയിലാണെങ്കിൽ ഒരു സിലിക്ക ജെൽ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാനിവിടെ കാണിക്കുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വല്ലാണ്ടങ്ങ് ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വറുത്തെടുക്കേണ്ടതില്ല. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ വറുത്തെടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഈ റെസിപ്പിക്ക് ഈ തേങ്ങ വറുത്ത് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. വറുത്തെടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിതായി കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ തേങ്ങ ഇതുപോലെ വറുത്തെടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് റെസിപ്പി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് അതിലേക്കൊരു വലിയ സവാള അരിഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേഗത്തിലൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് നമ്മളുടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വലിയൊരു തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിക്ക് പകരമായിട്ട് കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പുളിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, തക്കാളിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിച്ചപ്പും കരിവേപ്പിലയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല, കുറച്ച് മാത്രം മുളക് പൊടി യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. നമ്മളെ കറിക്ക് നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ തക്കാളി ഒന്നും നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടില്ല. അത് ഉടഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ മസാലയൊക്കെ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളി ഉടയുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നമ്മളുടെ കറിയിൽ നന്നായിട്ട് വഴണ്ടി പിടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ കഷ്ണമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കുമ്പളങ്ങ സാധാരണയായി പരിപ്പിട്ട് കറി വെക്കും, തേങ്ങ അരച്ച് കറി വെക്കും, മോര് കറി വെക്കും, തൈര് കറി വെക്കും. എന്നാൽ അതൊക്കെ നമ്മൾക്ക് എപ്പോഴും എപ്പോഴും കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നമ്മളുടെ ഒരു ചിക്കൻ കറി, ബീഫ് കറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ഈ മസാലയിൽ നന്നായിട്ട് പിടിക്കുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുടുവെള്ളമാണ് കേട്ടോ. നിങ്ങൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചതൊന്ന് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അടിയിലൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ കുമ്പളങ്ങ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വേവട്ടെ. ഇപ്പോൾ കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് നമ്മളുടെ എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് അതിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കാൻ താല്പര്യമില്ലാത്തവർ ഇതുപോലെ തന്നെ എടുത്ത് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തരച്ചത് കൊണ്ട് തന്നെ കിടിലൻ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. എന്നിട്ട് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ചോറിനായാലും നല്ലൊരു കിടിലൻ ടേസ്റ്റാണ്. വേറൊരു സൈഡ് ഡിഷും വേണ്ട ഈ കറി ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളിതുവരെ കുമ്പളങ്ങ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഞാൻ ചുടുവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മളുടെ കറി തിളയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗരം മസാലയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയൊക്കെ വഴറ്റുന്നതിന് മുമ്പായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഫൈനലായിട്ട് ചെറിയുള്ളി നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചെയ്യുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾ കറി കിട്ടുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്ന് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് കരിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. വലിയുള്ളി ഈ സമയത്ത് എടുക്കരുത്, ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചെറിയുള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈസിയും ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള നോൺ വെജ് ടേസ്റ്റിലുള്ള നമ്മളുടെ കുമ്പളങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് നേരം ഈ മൺചട്ടിയിലിരിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ കുട്ടികളൊക്കെ മഴക്കാലത്ത് ഷൂ യൂസ് ചെയ്യുന്നവരായിരിക്കും. അവർ പുറത്ത് പോയി ഷൂ ഒക്കെ അഴിച്ചിടുമ്പോൾ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. എപ്പോഴും എപ്പോഴും നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് പറ്റില്ല. വെയിലാണെങ്കിൽ വെയിലത്ത് വെച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ അതിനും പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഞാനൊരു അലുമിനിയം ഫോയിൽ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇത് ഇങ്ങനെയൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ മക്കളുടെ ഷൂവിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ ഫ്രിഡ്ജിനുള്ളിൽ ബാഡ് സ്മെല്ല് വന്നാലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിൽ കുറച്ചധികം ഉരുളക്കിഴങ്ങൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ നമ്മൾ സവാള സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മുള വരാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ നമ്മൾ വെളുത്തുള്ളിയൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ കാമ്പ് ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ കാലം കേടാവാതെ സൂക്ഷിക്കാനും പറ്റും, മുള പൊട്ടി വരികയില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് വളരെ ഉപകാരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ തോലുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വിതറി കൊടുത്താലും മതിയാവും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പുറത്തൊക്കെ ഒരു വലിയ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലുള്ള പട്ട് സാരികളൊക്കെ നമ്മൾ എടുത്തിട്ട് പോവുകയാണെങ്കിൽ പിന്നെ അത് ഡ്രൈ ക്ലീനിങ്ങിനായിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഹെവി വർക്ക്, സ്റ്റോൺ വർക്ക്, നല്ല വർക്കുള്ള ചുരിദാർ, ഫ്രോക്ക്, ലെഹങ്കൊക്കെ ഇടുന്ന സമയത്ത് അത് നമ്മൾ പിന്നെ ഡ്രൈ വാഷിനായിരിക്കും കൊടുക്കാറ്. എന്നാൽ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഡ്രൈ വാഷിന് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലുള്ള ഒരു അരിപ്പയാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ അതിലേക്ക് നമ്മൾ മുഖത്തിടുന്ന പൗഡർ കേട്ടോ, talcum powder, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. വളരെ കുറച്ച് മാത്രം baking soda ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരിപ്പ ഉപയോഗിച്ച് നമ്മളുടെ സാരിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലൊന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം മാത്രം ഡ്രൈ വാഷിന് കൊടുത്താൽ മതിയാവും. ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നത് മൂലം പോകുന്നതാണ്. നമ്മൾ എന്തിനാണ് അരിപ്പ യൂസ് ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലുള്ള സാരികളൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് അലക്കിയെടുക്കുകയാണെങ്കിൽ അത്രയ്ക്കൊന്നും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയില്ല, പെട്ടെന്ന് അത് കേടായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ ഉള്ളത് നമ്മൾ വീട്ടിൽ അലക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്റ്റോണൊക്കെ പോയി ആകെ വൃത്തികേടായിട്ട് പോവാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം കേടാവാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അതുപോലെ തന്നെ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരികയില്ല. ഡ്രൈ വാഷിന് എപ്പോഴെപ്പോഴും കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മളുടെ പൈസയും ലാഭമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടാൽക്കം പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മളുടെ ഡ്രസ്സിൽ അത് ഒട്ടി പിടിക്കുക എന്നുള്ളൊരു ഡൗട്ടും വേണം. നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ അതൊക്കെ അങ്ങനെ മാഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതിലൊന്നും യാതൊരു സംശയമില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.